തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അമ്മ എന്ന വാക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ വാക്കെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാം, അതല്ല, ദൈവമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വാക്ക്. അമ്മയ്ക്ക് പകരം അമ്മയുള്ളൂ, വേറെ ആരുമില്ല. യിരെമ്യാ പ്രവചനം 2 തിമോഥെയോസ് 1:5 ഒരമ്മയും വല്യമ്മയെ പറ്റി പറയുന്ന സംഭവമുണ്ട്. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമോഥെയോസിന് ലേഖനം എഴുതുമ്പോൾ, ആ വിശ്വാസം ആദ്യം നിൻ്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനിക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലുമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അമ്മയും വല്യമ്മയും ശരിയാണെങ്കിൽ മക്കളെല്ലാം ശരിയാവുമെന്നാണ് ആ ഉറപ്പ് പ്രാപിക്കുന്നത്. ആ ഉറപ്പിൻ്റെ ശക്തിയാണ്. Amazing mothers who's a tremendous examples for us. അനേക അമ്മമാരുടെ ജീവിതം വേദപുസ്തകം പഠിച്ചാൽ ഗംഭീരമാണ്. സാര, അന്ന, എലിസബത്ത്, വിശുദ്ധ കന്യകമറിയം. Strong faith came through the influence of his mother and grandmother. ദൈവീയ ശക്തി അപ്രകാരം അമ്മമാരിൽ നിന്ന്, വലിയമ്മമാരിൽ നിന്ന്. The heart of a mother is one that nurtures and influence people with love and from tenderness. ഒരമ്മയുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ അപ്രകാരമായിരിക്കും. അത്ര കഠിന ഹൃദയമുള്ള അമ്മമാരുണ്ടോ ഉണ്ടെങ്കിൽ അറിയത്തില്ല. You are making a difference and impacting future generate. There is nothing on earth like a treasure of a mother's heart. ഒരമ്മയുടെ ഹൃദയം പോലെ ലോകത്തിൽ ആരുടെയും ഹൃദയം കിട്ടുകയില്ല. നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ കരുതുന്ന, അതിൻ്റെ പേരാണ് അമ്മ. അവിടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നല്ല അമ്മമാരായി ജീവിക്കുവാൻ, നല്ല അപ്പന്മാരായി ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അമ്മയെന്ന പകരം വെക്കാൻ വാക്കുകളില്ലാത്തതുപോലെ ഞങ്ങളുടെ അമ്മമാർക്കായി സ്തോത്രം, ഞങ്ങളുടെ വലിയമ്മമാർക്കായി സ്തോത്രം, ഞങ്ങളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് മദേഴ്സിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ വരുവാൻ അവരുടെ ഉദരത്തെ കർത്താവ് ഒരുക്കിയത് കൊണ്ട് സ്തോത്രം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി, വിശേഷ അമ്മമാർക്കായി പ്രത്യേകം സ്തോത്രം ചെയ്യുന്നു. കൃപയിലവരെ പൊതിഞ്ഞാട്ട്. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അനേക അമ്മമാരുടെ കണ്ണുനീരിൽ ഉരുത്തിരിഞ്ഞ മക്കൾ ലോകത്തിലുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം.
അതുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാവരുടെ മേലും വ്യാപരിച്ചാട്ടെ. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഈ പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് സുവിശേഷം ലോകം മുഴുവൻ കൊടുക്കുവാൻ സഹായിച്ചാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഏർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നത് കർത്താവെ. സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ, കർത്താവ്, അവരുടെ കുടുംബങ്ങൾ, അവരുടെ ജീവിതചര്യകൾ എപ്രകാരം അമ്മമാർ വളരെ ഡിസിപ്ലിൻഡായിട്ട് മറ്റുള്ളവരെ വളർത്തിയെടുക്കാനുള്ള കൃപ എല്ലാ അമ്മമാർക്കും ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകിക്കാട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.